ഇത് എന്ന് പറഞ്ഞാൽ Ministry of Health and Family വെൽഫെയറിൻ്റെ government, Indian government ഇറക്കിയിരിക്കുന്ന AEFI guide lines എന്ന് വെച്ചാൽ അഡ്വേഴ്സ് ഈവൻറ്റ്സ് ഫോളോയിങ് ഇമ്മ്യൂണൈസേഷൻ. അതായത് നമ്മുടെ കുട്ടികൾക്ക് വാക്സിനേഷൻ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ആ വാക്സിനേഷൻ എന്നാൽ 100% സേഫ്റ്റി അല്ല എന്നും പല കുട്ടികൾക്കും അത് മാരക സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കുന്നു എന്നും വാക്സിൻ സേഫ്റ്റി ആണെങ്കിലും വാക്സിനിൽ ഉപയോഗിക്കുന്ന പ്രശ്നം മറ്റുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഇത് പല കുട്ടികളും മരണപ്പെടുന്നുണ്ടെന്നും പല കുട്ടികൾക്കും ഓട്ടിസവും മന്ദബുദ്ധിയും പിന്നെ അതുപോലെ തന്നെ പല പല പ്രശ്നങ്ങളും സംഭവിക്കുന്നുണ്ടെന്നും ഡെത്ത് വരെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി അത് വാക്സിനേഷൻ കൊണ്ടാണോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കെയർ ഓഫിൽ ഇറക്കിയിരിക്കുന്ന എല്ലാ രാജ്യങ്ങളും അത് അംഗീകരിച്ചുള്ളതാണ് നിയമം. അപ്പോൾ ഇത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ നിയമമാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ നിയമപ്രകാരം ലോകത്ത് മൊത്തം ഈ നിയമം പാലിച്ചോളണമെന്നാണ് ഇതിൻ്റെ നിയമം. അപ്പോൾ ഈ നിയമത്തിൽ പറയുന്നത് കൃത്യമായി ഇത് റിപ്പോർട്ട് ചെയ്യണം. അതായത് നമ്മളൊരു കുട്ടിയെ വാക്സിനേഷൻ എടുക്കുമ്പോൾ അതിനു മുമ്പ് ഡോക്ടർ പരിശോധിക്കണമെന്നും ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം മാത്രമേ കുട്ടിക്ക് വാക്സിനേഷൻ നൽകാവൂ എന്നും ഇനി നൽകി 102 ഡിഗ്രി പനി വന്നാൽ പോലും അത് AEFI കേസായി പരിഗണിച്ചുകൊണ്ട് ജില്ലാ മെഡിക്കൽ ഓഫീസറെ അറിയിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ തന്നെ ഇതാണ് റെക്കോർഡിംഗ് ആൻഡ് റിപ്പോർട്ടിംഗ് ഇൻവെസ്റ്റിഗേഷൻ, എങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്യാം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ വർക്ക് വീട്ടിൽ വന്ന് കുട്ടികളെ നിർബന്ധിച്ച് പേടിപ്പിച്ച് ഇല്ലെങ്കിൽ റേഷൻ കാർഡും കട്ട് ചെയ്യും, നിങ്ങൾ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ഈ ഹെൽത്ത് വർക്കേഴ്സ് 24 മണിക്കൂറിനുള്ളിൽ അതാത് ഹോസ്പിറ്റലിൽ അറിയിക്കണമെന്നും അവിടുന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിക്കണമെന്നും 24 മണിക്കൂർ അതിനുള്ളിൽ സ്റ്റേറ്റ് കമ്മിറ്റീനെ അറിയിക്കണമെന്നും ഒരു പിന്നെ അത് ഇന്ത്യ ഗവൺമെന്റിനെ കേന്ദ്രത്തിലേക്ക് അറിയിക്കുന്നതാണ് നിയമം. എന്നാൽ ഈ നിയമം ഒന്നും ഇവിടുത്തെ സർക്കാരും അറിഞ്ഞിട്ടില്ല. നമ്മളെ കുത്തിവെക്കാൻ പറയുന്ന ഈ നേഴ്സിംഗ് എന്ന് പറയുന്ന നേഴ്സിംഗ് പോലും പഠിക്കാത്ത ആശാ വർക്കറും ഈ അംഗനവാടി ടീച്ചർമാരും ഇവർക്കൊന്നും ഇതൊന്നും അറിയാൻ പാടില്ല എന്നാണ് ഇവർ പല കോടതിയിലും പറയുന്നത്. ഓടി വന്ന് കുട്ടികളെയാണ് കുത്തിവെക്കും. കുത്തിവെച്ച് നിരവധി കുട്ടികളാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ റിപ്പോർട്ടാണ് ഇത് കാണുന്നത്. ഇത് കൊല്ലം ജില്ലയിലെ മാത്രമാണ്. ഇത് കൊല്ലം ജില്ലയിലെ AEFI റിപ്പോർട്ടാണ്. അതായത് വാക്സിനേഷൻ, ഇതൊരു ഡെത്ത് കേസാണ്. ഈ കുട്ടി മരിച്ചു പോയതാണ്. ഇതാ ഇത് ആദിത്യൻ എന്നൊരാളുടെ കുട്ടിയാണ്.
കുട്ടിയുടെ പേര് ആദിത്യൻ
അല്ല, ആദിത്യൻ എന്ന് പറഞ്ഞ കുട്ടിയാണ്. അപ്പൊ ഇവരുടെ അഭിലാഷാണ് പേര്.
അഭിലാഷ്.
ഇതിൽ പെന്റാവാലന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നോക്കിക്കോളൂ, മരണപ്പെട്ടേക്കുന്ന ഡീറ്റെയിലുകൾ പെന്റാവാലന്റ് കൊടുത്തു. ഇത് രസകരമായ സംഭവം അതല്ല, ഇതിലെല്ലാം ഇതിൽ പെന്റാവാലന്റിന്റെ എന്ന് കൊടുത്തു. ഇത് ഈ ടൈമിൽ കുട്ടി മരിച്ചിട്ടില്ല കണ്ടോ. ഇതിന്റെ റിപ്പോർട്ട് ഇതാ നോക്കിക്കോളൂ. ഇത് കുട്ടി സ്റ്റിൽ ഹോസ്പിറ്റലൈസ്ഡ് എന്ന് ഓർത്തിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇതിൽ വാക്സിനേഷന്റെ പേര് കൊടുത്തിരിക്കുന്നത്. മരണപ്പെട്ട കുട്ടികളുടെ ഒരു കമ്പനിയുടെ കൊടുത്തിരിക്കുന്ന കുട്ടിക്ക് കൊടുത്തിരിക്കുന്ന വാക്സിൻ്റെ കമ്പനിയുടെ പേരോ ബാച്ച് നമ്പറോ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് രസകരമായ സംഭവം. അതായത് ഇതിലൊന്നും വാക്സിനേഷൻ എടുത്ത് മരിച്ചുപോയ കുട്ടികൾക്കൊന്നും വാക്സിൻ, അത് കമ്പനികളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എല്ലാ ജില്ലാ മെഡിക്കൽ ഓഫീസറുകളും ചെയ്തിരിക്കുന്ന ഒരു തന്ത്രമാണ്. അതായത് ഇതിനർത്ഥം എല്ലാ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും മരുന്ന് കമ്പനികൾ കോടിക്കണക്കിന് രൂപ കൈക്കൂലി കൊടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അന്വേഷണത്തിൽ കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടില്ലേ? ഇനി അടുത്ത കുട്ടി, ഇത് AF reporting ആണ്. ഇത് കൊല്ലത്ത് തന്നെയാണ്. ഇതെല്ലാം കൊല്ലത്താണ്. പെന്റാവാലന്റാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതിൽ കുട്ടിയുടെ ഇത് മരുന്ന് കമ്പനിയുടെ പേരില്ല. മരുന്ന് കമ്പനിയുടെ പേരില്ലെങ്കിൽ ഉറപ്പാണ് ഇത് കുട്ടി ഡെത്ത് ആയിരിക്കാം. നോക്കാം, ഇത് കുട്ടി ഡെത്ത് കേസാണിത്. കണ്ടോ, ഇത് റിക്കവേർഡ് കംപ്ലീറ്റ്ലി എന്ന് പറഞ്ഞെങ്കിൽ ഇത് പിന്നീട് മരണപ്പെട്ട കേസാണിത്. അതുകൊണ്ടാണ് അവർ അങ്ങനെ കൃത്യമായിട്ട് കൊടുക്കാത്തത്. ഇത് അങ്ങനെയുള്ള കേസുകളൊന്നും പല കേസുകളും റിസീവ്ഡ്, അതായത് രക്ഷിതാക്കൾ കേസിന് പോകും അല്ലെങ്കിൽ എതിർക്കും എന്ന് പറയുന്ന ആരുടെയും കേസിൽ കൊടുത്തിട്ടില്ല. ഇത് വേറൊരു കുട്ടിയുടെ കേസാണ്. ഇനിയിപ്പോൾ ഇതിലെല്ലാം രസം അതല്ല, ഇതിൽ ഇവർ നിർണ്ണയിച്ചിരിക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞുതരാം. ഇതിൽ വെറുതെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയേക്കാണ്. റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ഇവർ വെറുതെ കൊടുക്കും. ഇതിനകത്ത് കണ്ടോ, പാസ്റ്റ് ഹിസ്റ്ററി, ഹിസ്റ്ററി ഇല്ല, കുട്ടിക്ക് എന്ത് സംഭവിച്ചെന്നുള്ള ഹിസ്റ്ററി ഇല്ല, ഈവൻ വാക്സിനേഷന് ശേഷം എന്ത് സംഭവിച്ചെന്നില്ല, വാക്സിൻ ഡ്രഗിന്റെ ഫുഡ് അലർജിയാണ് അങ്ങനെ ഡീറ്റെയിൽ ഇല്ല, യാതൊരു ലാബ് പരിശോധനയില്ല, ഒന്നുമില്ലാതെയാണ് ഇവർ എഴുതി തള്ളുന്നത്. ഇനി മരിച്ച കുട്ടികളുടെ റിപ്പോർട്ടുകൾ നമുക്ക് കാണാം. ഇതെന്ന് വെച്ചാൽ ഒരു ഈ മാസം, ഈ 2 മാസം, ഈ 2-3 മാസത്തിനുള്ളിൽ 16, ഈ 2016 നടന്നിരിക്കുന്ന കുറച്ച് കേസുകളാണ്. കുറച്ച് കേസ് എന്ന് വെച്ചാൽ കുറേ മരണങ്ങളും മറ്റു കുറച്ച് ഡെത്ത് കേസുകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം പക്ഷെ ഞങ്ങൾ ഈ രക്ഷിതാക്കളെയൊക്കെ വിളിച്ചു കഴിയുമ്പോൾ ഇവരൊന്നും നിലവിൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഈ മരിച്ച കുട്ടികളുടെ രക്ഷിതാക്കളോടൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇത് വാക്സിൻ്റെ അല്ല, ഇത് മുമ്പുണ്ടായിരുന്നതാന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് അവരെ എല്ലാം വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ രസം അതല്ല, ഇതിൽ പല കുട്ടികളും തളർന്നു കിടക്കുന്നുണ്ട്. വാക്സിൻ എടുത്ത് അപ്പം തന്നെ അബോധാവസ്ഥയിൽ കിടക്കുന്നുണ്ട്. ഈ കുട്ടികളെ വീണ്ടും ചെന്ന് ഇവർ വാക്സിനേഷൻ എടുപ്പിച്ചു എന്നുള്ളതാണ് രസം. വീണ്ടും ഇത് എടുത്തില്ലെങ്കിൽ ഇനി കുട്ടിക്ക് എന്തിനു സംഭവിക്കും എന്ന് പറഞ്ഞ് ഉള്ളതാണ് രസം. കണ്ടോ, ഇതെല്ലാം റിക്കവേർഡ് കംപ്ലീറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവർക്കൊന്നും ഇപ്പോഴും പല പല മാരകമായ അസുഖങ്ങളും സൈഡ് എഫക്റ്റും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കൊല്ലം ജില്ലയിലെ AF റിപ്പോർട്ടാണ്. 2016 നിങ്ങൾ ചിന്തിക്കുന്ന രണ്ടാം മാസത്തെ മാത്രമാണ്. Not available, not available എന്ന് ഇവിടെ മരുന്ന് കമ്പനി ഏതാന്നുള്ളത് not available കൊടുത്താൽ ഡെത്ത് ആയിരിക്കും. ഡെത്ത് കണ്ടോ, അങ്ങനെയാണെങ്കിൽ ഡെത്ത് കേസുകളിലൊന്നും ഇവർ മരുന്ന് കമ്പനിയുടെ പേര് ഒരിക്കലും കൊടുക്കുന്നില്ല. കണ്ടോ, ഇത് ഫീവർ വന്നു, ഇനി ഈ പനി വന്നതിന് ശേഷമാണ് സംഭവിച്ചിരിക്കുന്നത്. ഫോളോയിങ് ഇതെല്ലാം പെന്റാവാലൻ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെന്റാവാലന്റിനെ പറ്റി നിരവധി സംഭവങ്ങൾ TV-യിൽ വന്നിരുന്നു. പക്ഷേ ഇതൊക്കെ പെന്റാവാലൻ്റ് ആണ് വന്നിരിക്കുന്നത്. ഇനി അതല്ല രസം, വേറൊരു കുട്ടിക്ക് H1N1 പനി വന്നിരിക്കുന്നു. അത് ഓറൽ പോളിയോ കൊടുത്ത് H1N1 പനി വന്നിരിക്കുകയാണ്. അതായത് പന്നിപ്പനി വന്നിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ഒരു റിപ്പോർട്ട് ഇവിടെ ഉണ്ട്. മാത്രമല്ല പലർക്കും എയ്ഡ്സ് വന്നിരിക്കുന്നു. ഈ വാക്സിനേഷൻ എടുത്തുകൊണ്ട് എയ്ഡ്സ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പല കേസുകളുണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം, ഇതിൽ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും വളരെ സീരിയസ് കേസാണ്. വളരെ സീരിയസ് കേസ് എന്ന് വെച്ചാൽ സർക്കാർ മനഃപൂർവ്വം കുട്ടികളെ കൂട്ടക്കുരുതി എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ജില്ലകളിലും. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന പല ഇത് ഇവർ തെളിയിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇതിൽ കാണിച്ചു തരാം. ഇതിൽ പല കേസുകളും ഉണ്ട്. ഇതിൽ H1N1 എന്ന കേസ് കുറേ ഉണ്ട്.
ഇത് നോക്കിക്കോളൂ. ഇത് കൊല്ലത്തിന്റെ ഒരു കേസാണ്. ഇത് ലാലജ് ഭവൻ. ഇതാ ഇവരുടെ കുട്ടിക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവരെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെ കുട്ടി പെട്ടെന്ന് തന്നെ തളർന്നു പോയി. തളർന്നു പോയിട്ട് പിന്നീട് കുട്ടി പതുക്കെ പതുക്കെ റിക്കവറി ആയെങ്കിലും ഇപ്പോഴും കുട്ടിക്ക് കാര്യമായ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ അത് കുട്ടി ഇപ്പോഴും ഒരു പ്രതികരണശേഷി വളരെ കുറവാണ്. അന്നത്തോടുകൂടി ആ വാക്സിൻ എടുത്തോടുകൂടി എല്ലാ പ്രതികരണശേഷിയും പോയി. പക്ഷേ അവരോട് പറഞ്ഞിരിക്കുന്നത് വാക്സിൻ അല്ല, വീണ്ടും എടുക്കാൻ പറഞ്ഞിപ്പോൾ വന്ന് നിർബന്ധിക്കുകയാണ്, ഇല്ലെങ്കിൽ കുട്ടീനെ സ്കൂളിൽ കയറ്റില്ല എന്നുള്ള ഭീഷണി മന്ത്രി പറഞ്ഞിരുന്ന വാർത്തയും കാണിച്ചു കൊടുത്തു. മനുഷ്യാവകാശ കമ്മീഷനും കുട്ടികളുടെ കമ്മീഷനും എല്ലാം പറഞ്ഞിരിക്കുന്നു ഇനിയും വാക്സിൻ എടുത്തില്ലെങ്കിൽ കുട്ടീനെ അറസ്റ്റ് ചെയ്യും. അപ്പോൾ ഇവർ ചോദിച്ചു, കുട്ടികൾ ഈ കുട്ടീനെ ഇനി എടുക്കണമെന്ന് ചോദിച്ചു. എന്നാൽ അവർ വീണ്ടും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ നമ്മുടെ രാജ്യത്തെ നിയമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. കാരണം അപ്പോൾ ഇത് പല നിരവധി കേസുകൾ കൊടുത്തിരുന്നു. പക്ഷേ സർക്കാരൊന്നും ഇത്തരം ഒരു കുട്ടി മലപ്പുറത്ത് മരിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിരവധി ചാനലുകാരും പത്രപ്രവർത്തകരും ഒക്കെയാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇത്രയും കുട്ടികൾ ഒരു മാസം ഒരു ജില്ലയിൽ മരിക്കുന്ന കേസാണ്. ഇതാ ഒരു ജില്ലയിൽ മരിക്കുന്ന കേസുകളാണ് ഈ കാണുന്നതെല്ലാം. മരിക്കുന്ന കേസുകൾ നിരവധി കേസുകൾ. ഓട്ടിസം വന്നു, മന്ദബുദ്ധി വന്നു, H1N1 വന്നു. H1N1 വന്ന കേസ് ഞാനിപ്പോൾ ഒരു മിനിറ്റ് ഞാനിത് ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇതാ ഇതൊരു കുട്ടിയുടെയാണ്. ഇത് H1N1 ഇതേന ഓച്ചിറ SHC നിന്ന് 3/15 3/12/2005 പെന്റാവാലന്റ് OPV first എടുക്കുകയും 5/12/15 പനി ചുമ ശ്വാസമെടുത്തെ തുടർന്ന് സ്റ്റാർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും. 3 ദിവസത്തിന് ശേഷം ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. 2 ദിവസം കഴിഞ്ഞ് പിന്നെയും സ്റ്റാർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ നിന്നും കിംസ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. 14 ദിവസം കിംസിൽ കിടന്നു. H1N positive ആണെന്ന് കമ്മിറ്റി രോഗകാരണം അംഗീകരിച്ചു. ഈ കുട്ടികൾക്കൊന്നും മുമ്പ് വാക്സിനേഷൻ ഈ പറയുന്ന അസുഖങ്ങളൊന്നും ഇല്ലാതായിരുന്നു. വാക്സിൻ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇനി അതല്ല രസം. ഇതിന്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കുട്ടികൾ, അതായത് ചേലാരി DPT എടുത്തു കഴിഞ്ഞ് കമ്മിറ്റി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച് അസസ്മെന്റ് മരണകാരണം സ്ഥിരീകരിച്ചു കേട്ടോ. ഇതിലൊന്നും പറഞ്ഞെത്തിയിരിക്കുന്ന ഇതിൽ പല കേസുകളിലൊന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിൽ പല കേസുകളിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചെയ്യാത്ത, പോസ്റ്റ്മോർട്ടം ചെയ്യാതെയോ ഈ AEFI നിയമങ്ങൾ പാലിക്കപ്പെടാതെയോ വെറുതെ ഫോമിൽ എഴുതി വിടുന്നു. ഒരു ലാബ് പരിശോധന പോലും ഇല്ലാതെ അവർ 2-4 പേര് കൂടി ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ സാന്നിധ്യത്തിലിരുന്ന് ഞങ്ങൾ ഇതുകൊണ്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി വേറെ രസമുണ്ട്, അതിൽ നല്ലൊരു രസം ഇവിടെ കാണിക്കുന്നുണ്ട്. മുട്ടയും പാലും കഴിച്ചതിനാലാണ് കുട്ടി മരിച്ചതെന്ന് റിപ്പോർട്ട് എഴുതി കൊടുത്തിരിക്കുന്നു. ചർച്ച ചെയ്തു, മുട്ടയും പാലും കഴിച്ചതിനാലാണ് കുട്ടി മരിച്ചത് എന്നുള്ള റിപ്പോർട്ടാണ് പിന്നെ കൊടുത്തിരിക്കുന്നത്. വളരെ രസകരമായ റിപ്പോർട്ടുകളൊക്കെയാണ്. അതും ഒരു ലാബ് പരിശോധനയോ ബ്ലഡ് പരിശോധനയോ ഒന്നുമില്ലാതെയാണ് മരണകാരണങ്ങൾ ഇവർ റിപ്പോർട്ട് എഴുതുന്നത്. ഇതിലും ഭേദം നമുക്ക് ഇവിടെ പോണ കൈനോട്ടക്കാരാണെങ്കിൽ രണ്ട് ഭസ്മം എറിഞ്ഞിട്ട് കഴിഞ്ഞാൽ അവർ അതിൽ കൃത്യമായി പറയും. ഇത് വേണം, ഇവിടെ നോക്ക്, 2011 ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും പിന്നീട് അന്ന് 8 മണിക്ക് മരണപ്പെട്ടു. കേസ് ചർച്ച ചെയ്തതിൽ നിന്ന്, അതായത് ഇവര് മരണകാരണം ഒരു ആശുപത്രിയാണെന്ന് അറിയിക്കുന്നത്, ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിക്കണം, ആരോഗ്യത്തെ പറ്റി പറയുന്ന ആളുകളാണ്, ശാസ്ത്രീയമായി ചർച്ച ചെയ്യേണ്ട ആളുകളാണ് പറഞ്ഞിരിക്കുന്നത്. കേസ് ചർച്ച ചെയ്ത് കുട്ടി മുട്ട ചേർത്ത പാൽ കഴിച്ചു കഴിഞ്ഞാൽ ആണ് കുട്ടി ആകാം മരണകാരണം എന്ന് നിഗമനത്തിലെത്തി. ഇനി ഇത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ റിപ്പോർട്ടാണ്. ഇതേന കേരളത്തിൽ, നോർത്ത് ഇന്ത്യയിൽ, സോറി സൗത്ത് ഇന്ത്യയിൽ നിരവധി സ്ഥലങ്ങളിൽ വാക്സിനേഷൻ, ഗുണനിലവാരമില്ലാത്ത വാക്സിനേഷനും അഴിമതിയും കാട്ടിക്കൊണ്ട് കേരളത്തിൽ നിരവധി കുട്ടികൾ മരണപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടാണത്. ഇത് കഴിഞ്ഞ ദിവസം ജൂൺ 15, 16 തീയതികളിൽ 2016 ജൂണിൽ ഇറക്കിയ റിപ്പോർട്ടാണിത്. ഇതേ കിടക്കുന്നു. Case death, hospitalisation rate, death, vaccine does not admitted, secondary ഉണ്ടോ, നിരവധി കേസുകളാണ്. ഇത് ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലൊക്കെയാണ് കൂടുതൽ സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ റിപ്പോർട്ട് അത് തന്നെ. കൊല്ലം, കേരള, കോയമ്പത്തൂർ, തമിഴ്നാട്, ഇത്രയും സൈഡുകളിലാണ് ഇവിടെ കേട്ടോ. ഡൈനാമിക് സ്റ്റഡി ഇത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അവിടെ പറയുമ്പോഴും ഇവിടെ ഇപ്പോഴും സർക്കാരുകൾ എടുക്കാത്ത കുട്ടികളെ അറസ്റ്റ് ചെയ്യുന്ന പറയുന്നത്. ഇത് കൊല്ലം ജില്ലയിൽ 29/4/2016 ചേർന്ന AEFI meeting ആണ്. അപ്പോൾ ഈ മിനിറ്റ്സാണ്, ഈ മിനിറ്റ്സിൽ മീറ്റിങ്ങിലുള്ള മിനിറ്റ്സാണ്. ഇതിൽ പങ്കെടുത്ത ഡോക്ടർമാർ, medical officer, RCH officer, deputy DMO, അങ്ങനെ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. ഇനി ഈ മരണ റിപ്പോർട്ടുകളാണ് കാണിച്ചിരിക്കുന്നത്. ഇത്ര ഇത്ര കുട്ടികൾ ജില്ലയിൽ ആകെ 8 കേസുകൾ, ഏത് 2016 ജനുവരിയുള്ള 8 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് 8 കേസ് റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നത് നിർബന്ധപൂർവ്വം റിപ്പോർട്ട് ചെയ്തതന്നെയല്ല കേട്ടോ. ഇതിൽ പല കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. വാക്സിനേഷൻ എടുത്ത് കുട്ടി മരിച്ചു പോയാലും അതിന് സൈഡ് എഫക്റ്റ് സംഭവിച്ചാലും ഇവർ ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ സാധാരണ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വാക്സിനേഷൻ കൊണ്ട് ലോകത്ത് ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ പറഞ്ഞ് രോഗികൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് ചികിത്സ പോലും കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് ഈ റിപ്പോർട്ട് എന്ന് വെച്ചാൽ ഇത് AEFI minutes കൊടുത്തേക്കുന്ന ഈ മിനിറ്റ്സ് കൂടിയിട്ട് സ്റ്റേറ്റ് കമ്മിറ്റിക്കും സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും കൊടുത്തിരിക്കുന്നതിൻ്റെ കോപ്പികളാണിത്. അപ്പോൾ ഇത് ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇത് AEFI guidance പറയുന്ന റൂട്ടിംഗ് പ്രകാരമാണ് കൊടുക്കുന്നത്. കുട്ടീനെ അങ്ങനെ ഒരു ആരെങ്കിലും ഒരു വാക്സിനേഷൻ എടുത്തതിൻ്റെ സൈഡ് എഫക്റ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ കുട്ടീനെ ഒരാഴ്ച അഡ്മിറ്റ് ചെയ്യണമെന്നും നിത്യേന വീട്ടിൽ ഈ ഇഞ്ചക്ഷൻ ചെയ്ത സിസ്റ്റർ വന്ന് കയറി ഇറങ്ങി സന്ദർശിക്കുന്നു. ഹോസ്പിറ്റലാണെങ്കിൽ കുട്ടിയുടെ FIR, PIR, DIR ഒക്കെ തയ്യാറാക്കി ലാബ് റിപ്പോർട്ട് എടുക്കണമെന്നും ആ ബാച്ചിലെ സിറിഞ്ച് സൂചിയും ഹിമാചൽ പ്രദേശിലെ കൗൺസിലിൽ ടെസ്റ്റിന് അയക്കുന്നതൊക്കെയാണ് നിയമം. പക്ഷേ ഈ നിയമങ്ങളൊന്നും ആരും ഇവർ കേട്ടിട്ടില്ല എന്നാണ് ഇവർ പല കേസിലും കോടതിയിൽ വന്ന് പറഞ്ഞിരിക്കുന്നത്. എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസറും PHC officer, സംസ്ഥാന ആരോഗ്യവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ എല്ലാം കോടതിയിൽ വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് നിയമം അറിയേണ്ട ആവശ്യമില്ല, അറിയേണ്ട ആവശ്യമില്ല, പാലിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ചികിത്സ മാത്രം മതി എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയല്ല, ഇത് പറഞ്ഞിരിക്കുന്നതൊക്കെ തോന്നിയ പോലെയാണ് ഇവർ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. നിരവധി കുട്ടികളാണ് ഇങ്ങനെ മരണത്തോട് മല്ലടിച്ചെടുക്കുന്നത്. ഈ രക്ഷിതാക്കളെ ഒന്നും ഇവർ സത്യത്തിലുള്ള വിവരങ്ങളൊന്നും അറിയിക്കാതെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കേസുകളിൽ സംസ്ഥാന സർക്കാർ എഴുതി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് നിങ്ങൾ കാണുക. നിങ്ങൾ പേപ്പറെല്ലാം വായിക്കുന്ന ആളുകളായിരിക്കും. വാക്സിനേഷൻ എത്തുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഒരു ഡോക്ടർ പരിശോധിച്ചതിന് ശേഷമാണ് നൽകുന്നത്, ഇത് നൽകുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നോക്കുക, വാക്സിനേഷൻ എടുക്കണോ വേണ്ടയോ എന്നത് ഓരോരുത്തരുടെയും മൗലികാവകാശത്തിൽപ്പെടുന്ന കാരണമാണ്. അതുകൊണ്ട് വാക്സിനേഷൻ എടുക്കാൻ ആരെയും നിർബന്ധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതാണോ ഇന്ന് പേപ്പറിൽ സംഭവിക്കുന്നത്? എല്ലാ സ്കൂളുകളിലും കയറ്റില്ല എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസം, അടിസ്ഥാന വിദ്യാഭ്യാസം തികച്ചും ഫ്രീ ആയി കൊടുക്കണമെന്നാണ് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നത്. പിന്നെ മന്ത്രി പ്രസ്താവന ഇറക്കി കഴിഞ്ഞാൽ ഇല്ലാത്തവരെ സ്കൂളിൽ കയറ്റെന്ന് പറഞ്ഞാൽ ഭരണഘടനയ്ക്കും വലുതാണോ ഇന്ത്യൻ മന്ത്രി? ഇന്ത്യൻ നിയമങ്ങളെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെ ആരോഗ്യവകുപ്പും കമ്മീഷനുകളും മനുഷ്യാവകാശ കമ്മീഷനും കുട്ടികളുടെ കമ്മീഷനുകളും എല്ലാം മരുന്ന് കമ്പനികളുടെ പണം വാങ്ങിക്കൊണ്ട് ചെയ്യുന്ന ക്രിയകളാണ് ഈ കാണുന്നതെല്ലാം. ഇതിനകത്തെല്ലാം ഒറ്റ നോട്ടത്തിൽ അറിയാം മരിച്ച കുട്ടികളുടെ ഒന്നും വാക്സിനേഷന്റെ പേരുകൾ കൊടുക്കുന്നില്ല, കമ്പനിയുടെ പേര് കൊടുക്കുന്നില്ല. ഇത് തന്നെ വാക്സിൻ കമ്പനികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നുള്ള ഒറ്റ രീതിയിൽ അറിയാൻ പറ്റും. ഇത്രയും മരണങ്ങളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് മലപ്പുറം ജില്ലയിലെ ചില കുറച്ച് കേസുകളാണ്, നോക്കിക്കോളൂ. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു മാസം മാത്രം എല്ലാ മരണ റിപ്പോർട്ടുകളാണ്. ഇതെല്ലാം മരണ റിപ്പോർട്ടുകൾ ഇത് നോക്കിക്കോളൂ. ഇതിനകത്ത് ഇതേ നോക്കൂ, ഫസ്റ്റ് ഇൻഫോർമേഷൻ FIR തയ്യാറാക്കിയിട്ടുണ്ട്, PIR ഉണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇല്ല, വേറെ ഒന്നുമില്ല. കണ്ടോ, ഇത് ഡോക്ടർ പ്രസന്റ് AFE ഡോക്ടർമാര് പ്രിസ്ക്രിപ്ഷൻ ചെയ്തേക്കണതിന്റെ റിപ്പോർട്ട് മാത്രം, ഒരു ലാബ് റിപ്പോർട്ട് ഇല്ല, പരിശോധനയില്ല. ഇതൊന്നും ഇല്ലാതെ എങ്ങനെയാണ് ഇവര് ഈ കുട്ടിക്കുടെ മരണ കാരണം വാക്സിൻ അല്ലാന്ന് ഇവർക്ക് തെളിയിക്കാൻ പറ്റും? ഇത് നോക്കൂ, ഓരോ അഡ്രസ്സുകളും നോക്ക്, ഇതിലൊന്നും ഒരു ലാബ് പരിശോധന. ഇതെന്താ ഈ ഡോക്ടർമാര് കണിയാന്മാര് പഠിച്ചിട്ടുണ്ടോ? അതിലെത്ര എത്രയോ ഭേദം മന്ത്രവാദികളുടെ അടുത്ത് പോണേ. വെറുതെയാണോ മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ മന്ത്രവാദികളുടെ അടുത്ത് പോകുന്നത്? കാരണം അതിലെത്രയോ ബെറ്റർ ആയിട്ട് അവർ ചെയ്യും. ഇത് നോക്ക്, നിയമം പോലും അറിയാൻ പാടില്ലാതെ അവർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഒരൊറ്റ കേസിന് പോലും ഒരു ലാബ്, ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാതെ, ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്യാതെ രോഗം ഇന്നതാണെന്ന് നിർണ്ണയിക്കാനുള്ള കഴിവ് എങ്ങനെ ഡോക്ടർമാർക്കുണ്ട്? ഈ നിയമത്തിൽ ഫോമിൽ എഴുതിയാൽ മാത്രം ആവോ? ഫോമിൽ എഴുതിയാൽ മാത്രം എങ്ങനെ നിയമം അവർ പാലിക്കും? ഇവർക്ക് അതൊന്നും അറിയണ്ട, ജനങ്ങളെ ഇല്ലാതെ. മാത്രമല്ല, ഞങ്ങളുടെ അന്വേഷണത്തിന് കണ്ടുപിടിച്ചത് ഏറ്റവും താഴെ കിടക്കുന്ന ഡോക്ടർമാർക്ക് പോലും ഇത്തരം കേസുകൾ അറിയിക്കാതെ മുകളിലുള്ള DMO ഉൾപ്പെടെയുള്ളവരാണ് ഈ കേസുകളെല്ലാം രക്ഷിതാക്കളിൽ നിന്ന് മുക്കുന്നത്. ഒരൊറ്റ കുട്ടിക്ക് പോലും ഇത് വാക്സിൻ്റെ സൈഡ് എഫക്റ്റ് ആണെന്ന് രക്ഷിതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല. ഇതൊക്കെ മരണ റിപ്പോർട്ടുകളും ഡെത്ത് റിപ്പോർട്ടുകളും എല്ലാം. നിങ്ങളിതൊന്ന് വായിച്ചു നോക്ക്. ഇത് നിങ്ങളൊന്ന് പറ. ഇത് ചിലത് പ്രോഗ്രാം എറർ, ഇത് ഞാൻ മുമ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഇവിടെ നടന്നു. ഇനി ഇത് അമേരിക്കയിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടുത്തെ സർക്കാർ ചെയ്യുന്നതാണ്. കാരണം ഇത് വാക്സിനിൽ കോടതിയുണ്ട്, അവർക്ക് പ്രത്യേക ഇൻഷുറൻസ് ഉണ്ട്. വാക്സിൻ എന്ത് അപകടം സംഭവിച്ചാലും ദാ വാക്സിൻ കോടതിയാണിത്, അതിൻ്റെ നിയമങ്ങളാണ്, എങ്ങനെ ക്ലെയിം ചെയ്യാം എന്നുള്ള നിയമങ്ങൾ കണ്ടോ. ഇത് വാക്സിൻ കോടതിയിലെ vaccine US court federal claim, Washington DC. നമ്മുടെ ഇവിടെ ഇന്ത്യയിലെ അവസ്ഥ എന്താ? ഒരു കുട്ടീനെ പോലും ഒരു രൂപ ചികിത്സ പോലും ഇവർ നൽകുന്നില്ല. ഞങ്ങൾ ആരെ നിർബന്ധിക്കുന്നതാണ് സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് എഴുതി തന്നിരിക്കുന്നത്. ഞങ്ങൾ ആരെയും നിർബന്ധിക്കില്ല. അതുകൊണ്ട് വാക്സിനേഷൻ എടുത്ത് കുട്ടികൾക്ക് എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഉത്തരവാദിയല്ല. ഇനി രക്ഷിതാക്കൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. ഭീഷണിപ്പെടുത്തുന്ന റിപ്പോർട്ട് നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾ പേപ്പറിൽ കാണുമായിരിക്കും. അതേനാ. ഇനി ഇവിടെ കാണുന്ന ഓരോ റിപ്പോർട്ടുകളാണ്. ദേ വാക്സിനേഷൻ എടുത്ത് അതിന് ശേഷം ഇത് കണ്ടില്ലേ, സർക്കാരിന്റെ നിലവിൽ വാക്സിനേഷൻ എടുത്തില്ലെങ്കിൽ ഇനി കേരളത്തിലെ സ്കൂളിൽ പ്രവേശനം നൽകില്ല എന്ന്. ഇത് പറഞ്ഞു നോക്ക്, എന്ത് അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത്? ഇത് നോക്ക്, കുത്തിവയ്പ്പ് എടുത്തില്ലെങ്കിൽ നിയമ നടപടിക്ക് ആലോചന എന്ന് മന്ത്രി. ഇത് നോക്ക്. ഇനി അടുത്തത് പ്രതിരോധ കുത്തിവയ്പ്പിനുള്ള പ്രചാരണം ജാമ്യമില്ലാ കുറ്റമായിട്ട്. അതായത് രക്ഷിതാക്കൾ ഇങ്ങനെ കുട്ടികൾക്ക് ഇത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ജാമ്യമില്ലാത്ത രീതിയിൽ അറസ്റ്റ് ചെയ്യണം. സ്വന്തം കുട്ടി വാക്സിൻ കൊടുത്ത് മരിക്കുകയും സൈഡ് എഫക്റ്റ് സംഭവിക്കുകയും അതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യണം. ഇത് നോക്ക്, ഡിഫ്തീരിയ കുത്തിവയ്പ്പ് എടുത്തിട്ട് ഒരു കുട്ടിക്ക് പറ്റിയതാണ്. നോക്ക്, ഇത് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും അവർ കാര്യമായ ഒന്നും ചെയ്തില്ല. ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നാണ് AFE report തയ്യാറാക്കേണ്ടത്. ഇവരൊന്നും ചെയ്തില്ലെങ്കിൽ എങ്ങനെ കൃത്യമായ കണക്കുകൾ സർക്കാരിലേക്ക് എത്തും? എങ്ങനെ ഈ വാക്സിനെ പറ്റിയുള്ള അപകടം ലോകരാജ്യങ്ങളും സർക്കാരും ഗവൺമെന്റും അറിയും? ഇനി നിങ്ങൾ എടുക്കാൻ നേരത്ത് ഇതാ ഈ വാക്സിൻ ഫോം നിർബന്ധമായിട്ട് എടുത്ത് ഏത് നമ്മൾ വാക്സിനെ ഒരിക്കലും ആർക്കും ഒരു കുട്ടിയുടെ വാക്സിൻ എടുക്കരുതെന്ന് പറയാനുള്ള അവകാശമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടിയെ വാക്സിൻ എടുക്കാൻ പറയാനും ഒരു ഡോക്ടർക്ക് അവകാശമില്ല. കാരണം നിങ്ങളുടെ കുട്ടിയാണ്, നിങ്ങളുടെ സമ്മതം വേണം. നിങ്ങൾക്ക് എന്ത് കുട്ടിയുടെ ശരീരത്തിൽ കുത്തിവെക്കുന്നു എന്നറിയാനുള്ള അധികാരവും അവകാശവും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുമ്പോൾ ഈ ഫോം നിർബന്ധമായിട്ടും ചെയ്യണം. ഇത്രയും ഫോം, ഈ ഫോം ഈ ലിങ്കിൽ തന്നെ, ഇതിന്റെ ലിങ്കിൽ തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇത് കൊടുത്ത് നിങ്ങൾക്ക് നിർബന്ധമായിട്ട് ഇത് ഒപ്പിടിച്ച് വാങ്ങിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ നാളെ ചതിക്കപ്പെടും. ഇന്ന് കണ്ടിരിക്കുന്ന എല്ലാ കേസുകളിലും വാക്സിൻ എടുത്ത് സൈഡ് എഫക്റ്റ് സംഭവിക്കുകയോ മരണപ്പെടുകയോ ചെയ്യുന്ന കേസുകളെല്ലാം കുട്ടികൾക്ക് മുമ്പുണ്ടായിരുന്ന അസുഖം എന്ന് എഴുതി തള്ളുകയാണ് ഇവർ ചെയ്യുന്നത്. വെറുതെ ഒരു റിപ്പോർട്ടും ഇല്ലാതെ ഒരു ടെസ്റ്റും നടത്താതെയാണ് എഴുതി തള്ളുന്നത്. ഇത് സ്കൂളുകാർക്ക് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്കൂളുകളിൽ ഇത് നിർബന്ധിച്ചില്ലെങ്കിൽ ചെയ്യേണ്ടതാണ്. ഇത് പല കുട്ടികളുടെ റിപ്പോർട്ടുകളാണ്. ഇത് ഇപ്പം വാക്സിനേഷൻ മൂലം ഉണ്ടായ ശിശുമരണം അന്വേഷിക്കാൻ ഇപ്പോൾ ഒരു കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല. പെന്റാവാലന്റ് ഇത് മരുന്ന് പരീക്ഷണം നടത്തുക എന്ന് പറയുന്നു. നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ പോയി അടിച്ചാൽ അറിയാം, കാണിച്ചു തരാം. ഇപ്പോൾ ഇന്റർനെറ്റിൽ പോയി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മരുന്ന് പരീക്ഷണം നടത്തുന്നത് ജനസംഖ്യ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ബിൽഗേറ്റ്സ് പറയുന്നു. ബിൽഗേറ്റ്സിന്റെ ബന്ധവും നമുക്കിപ്പോൾ കാണാം. ഇനി മന്ത്രി പറയുന്നു ഇതിന് തെളിവില്ല, ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് തെളിവില്ല എന്ന് പറയുന്നു. എന്നാൽ നിങ്ങൾ യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യുക, അതിൽ ഡീ പോപ്പുലേഷൻ അജണ്ട എന്ന് സെർച്ച് ചെയ്യുക. ഡീ പോപ്പുലേഷൻ അജണ്ട. അപ്പൊ എല്ലാവരും പറയും അത് ചുമ്മാ പറയുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. ഡീ പോപ്പുലേഷൻ അജണ്ട എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ കൃത്യമായിട്ട് ഫസ്റ്റ് വരും ത്രൂ വാക്സിൻ. ഇതന്നെ ലോകരാജ്യങ്ങളിൽ മൊത്തം ജനസംഖ്യ കുറയ്ക്കുന്നതിന് വേണ്ടി നിയമം പാസ്സാക്കിയിരിക്കുകയാണ്. ഡീ പോപ്പുലേഷന്റെ വാക്സിൻ എന്ന് പറയുമ്പോൾ തന്നെ ബിൽഗേറ്റ്സ് പറയുന്ന വീഡിയോകൾ കൃത്യമായ എല്ലാ വീഡിയോയും ജനസംഖ്യ കുറയ്ക്കാം എന്നുള്ള ടെഡ് മീറ്റിംഗിൽ പറയുന്ന വീഡിയോ ആണത്. നോക്കൂ, ഇത് അദ്ദേഹം കൃത്യമായി പറയുന്ന അതിന്റെ ഇക്വേഷൻ ആണ് പുള്ളി പറഞ്ഞത്. കാർബൺ ഡൈ ഓക്സൈഡ് കുറഞ്ഞു പോകും, അതിന്റെ ഈ ഇക്വേഷൻ കാർബൺ ഡൈ ഓക്സൈഡ് കുറഞ്ഞു പോയതുകൊണ്ട് ഇനി ജനസംഖ്യ കുറയ്ക്കാം. അതായത് ഇതിൽ മലയാളത്തിലുണ്ട്. മലയാളം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കിട്ടും റൂബില്ല വാക്സിൻ. ഇതിനെതിരെ പല സൈറ്റുകളുണ്ട്, നിരവധി സൈറ്റുകൾ ഇത് കൊടുത്തിട്ടുണ്ട് പുള്ളി കൃത്യമായിട്ട് പറയുന്നത്. RT channel, Russian ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക്
For the so-called death panels to decide whether folks should live or whether, as he
ഇനി ജനസംഖ്യ കുറയ്ക്കാന്നുള്ളതിന്റെ വേറെ തെളിവ്, ഇത് നിയമപരമായിട്ട് യുണൈറ്റഡ് നേഷൻ ഇറക്കിയിരിക്കുന്ന ബുക്കാണ്. നിങ്ങൾ Amazon.in കയറുക. Amazon.in കയറിയിട്ട് അജണ്ട 21 എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. ഈ ബുക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഈ ബുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അജണ്ട 21 UN പാസ്സാക്കിയിരിക്കുന്ന, ലോകരാജ്യങ്ങളെല്ലാം അംഗീകരിക്കാൻ വേണ്ടി പാസ്സാക്കിയിരിക്കുന്ന ബുക്കാണ്. 1239 തുടങ്ങി 1600 വരെയാണ് പെർ പാക്കിന് വരുന്നത്. അപ്പൊ ഇത് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ബുക്ക് വാങ്ങിച്ച് നിങ്ങളിത് പഠിക്കുക. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഫസ്റ്റ് ജനസംഖ്യാ നിയന്ത്രണമാണ്. ജനസംഖ്യ കൺട്രോൾ ചെയ്യണം. 7 ബില്യണിൽ നിന്ന് 1 ബില്യൺ ആയിട്ട് കുറയ്ക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് പല പദ്ധതികൾ കൂടി. ഒന്നത് അതിനു വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്ന 100ഓളം ഫൗണ്ടേഷനുകളാണ്. രണ്ടാമത് ഇനി അതിൽ പറഞ്ഞിരിക്കുന്നത് വിദ്യാഭ്യാസമാണ്. പിന്നെ മൂന്നാമത് പറഞ്ഞിരിക്കുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടി ഏറ്റെടുക്കുക. അതിന്റെ ഭാഗമാണ് ഇന്നത്തെ കസ്തൂരി രംഗൻ. കസ്തൂരി രംഗൻ നമ്മുടെ ഇവിടെ കസ്തൂരി രംഗൻ ലോകരാജ്യങ്ങളിലെല്ലാം അതിനെതിരെ ശക്തമായ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അജണ്ട 21 ഭാഗമാണ് ഇതെല്ലാം. ഇത് യുണൈറ്റഡ് നേഷന്റെ ഇറങ്ങിയിരിക്കുന്ന പുസ്തകമാണ്, പുസ്തകമല്ല ബുക്കാണ്, നിയമ ബുക്കാണ്, ലോകരാജ്യങ്ങൾ അംഗീകരിക്കേണ്ട ബുക്കാണ്. ഇനി അത് കൂടാതെ ഈ ചാനലുകളെല്ലാം കൃത്യമായി പറയുന്നുണ്ട്. ദാ ഇതിലെല്ലാം ഇങ്ങനെയുള്ള ഫേസ്ബുക്ക് ചാനലുകളെല്ലാം ഇതിനെപ്പറ്റി തന്നെ കൃത്യമായി പറയുന്നുണ്ട്. ജനസംഖ്യ നിയന്ത്രിക്കുന്നതിന് അത് ബിൽഗേറ്റ്സും തമ്മിലുള്ള ബന്ധം. ഈ ചാനൽ ഡീപോപ്പുലേഷൻ, അത് ഈ ചാനൽ ഇത് ആരാന്നറിയില്ല, ഇതിനകത്ത് കൃത്യമായിട്ടുണ്ട്. വേൾഡ് ബാങ്കിന്റെ മീറ്റിംഗ് കൂടുന്നത്, ഇന്ത്യയിലേക്ക് പണം നൽകുന്നതിനും ഇതിനെല്ലാം കൂടുന്ന ഇത് ദേന ഇതിലെല്ലാം കൃത്യമായിട്ട് ഡീപോപ്പുലേഷൻ അജണ്ടയുടെ ഇന്ത്യൻ സർക്കാരും ഗാവി ഫൗണ്ടേഷൻ ബിൽഗേറ്റ്സും തമ്മിലുള്ള എഗ്രിമെന്റിന്റെ കോപ്പി ഇവിടെ നിൽക്കാൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതിന് കൃത്യമായ എല്ലാ വിവരങ്ങളും ഇന്ത്യൻ സർക്കാർ ഒപ്പിട്ട് വെച്ചിരിക്കുന്നത്, അതിൽ ഇന്ത്യൻ സർക്കാർ ഗാവിക്ക് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് വരെ ഇതിനകത്തുണ്ട്. 2013 റിപ്പോർട്ടാണിത്. ഇത് കാണുമ്പോൾ തന്നെ ഇതിനകത്തുണ്ട്. ഈ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു, ലക്ഷക്കണക്കിന് കുട്ടി, 1 ലക്ഷം 4 ലക്ഷത്തി കുട്ടികളാണ് ഒരു വർഷം ഇന്ത്യയിൽ മരിക്കുന്നതിന് ഗാവിക്ക് റിപ്പോർട്ട് കൊടുക്കുന്നതിനാണ്. ഇതെല്ലാം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകാവുന്നതാണ്.